നമസ്കാരം കൂട്ടുകാരെ, നിക്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിപ്പോഴും Mattancherry തന്നെയാണ്. അപ്പം Mattancherry യിലെ ആദ്യത്തെ ഒരു വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ജെയിൻ ടെമ്പിൾ ജെയിൻ ടെമ്പിൾ അടിപൊളി ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു, എല്ലാവരും കണ്ടു കാണുമായിരിക്കും. അപ്പം നമ്മൾ ഇനിയും പോകുന്നത് നേരെ jew ടൗണിലേക്കാണ്. പിന്നെ അവിടുത്തെ synagogue കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പം ആ ഒരു വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ synagogue ഇലേക്ക് കുറച്ച് ദൂരമുണ്ട്, നടക്കുക നടന്ന് വേണം പോകാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട്. അപ്പം നമ്മളോർക്കും ഭയങ്കര എന്താ പറയുക മടുപ്പായിരിക്കും എന്നൊക്കെ, ഇത്രയും നടക്കണ്ടേ എന്നൊക്കെ. പക്ഷേ നടക്കുന്ന വഴിയിലെ ആ കാഴ്ചകൾ അപാരം തന്നെയാണ് കേട്ടോ. നമുക്കൊരിക്കലും ഒരു മടുപ്പ് തോന്നും ഒന്നുമില്ല. ഏ അടിപൊളി കാഴ്ചകൾ കംപ്ലീറ്റ് കണ്ടാണ് നമ്മൾ സിനഗോഗിൻ്റെ അടുത്തേക്ക് ഇരുന്നത്. അപ്പോൾ നമുക്ക് ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെ അത്ഭു അത്ഭുതപ്പെടുത്തുന്ന antique സാധനങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നമുക്ക് നേരെ സിനഗോഗിലേക്ക് പോകാം. അപ്പം ദേ നമ്മൾ സിനഗോഗിൻ്റെ തൊട്ടടുത്തെത്തി. അപ്പോൾ സിനഗോഗിനെ കുറിച്ച് എന്താ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അതിൻ്റെ ഹിസ്റ്ററി ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമായിരിക്കും. കാരണം കൂടുതൽ എനിക്ക് സിനഗോഗിനെ കുറിച്ച് പറയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ സിനഗോഗിനെ കുറിച്ച് ഒരു ഹിസ്റ്ററി അങ്ങോട്ട് പറയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് വേണം ഇതിൻ്റെ അകത്ത് കയറണമെങ്കിൽ. കയറി കഴിഞ്ഞ് നേരെ നമ്മൾ കയറുന്നത് ഇവരുടെ ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ വെച്ച് ഹിസ്റ്ററി എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിട്ടുണ്ട്, അതിന് ഫോട്ടോയൊക്കെ ഉൾപ്പെടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്കാണ് നമ്മൾ ആദ്യം കയറുന്നത്. പിന്നെ അവിടെ നിന്നാണ് ചെരുപ്പൊക്കെ ഊരി നമ്മൾ നേരെ പള്ളിക്കകത്ത് കയറി synagogue കാണാൻ പോകുന്നത്.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഹിസ്റ്ററി ഒന്ന് വായിക്കാവേ. എറണാകുളം ജില്ലയിലെ Mattancherry യിലുള്ള പുരാതനമായ യഹൂദ ആരാധന കേന്ദ്രമാണ് Mattancherry ജൂതപ്പള്ളി.
ഇന്ത്യയിലെ ആദ്യത്തെ ജൂതപ്പള്ളി പണി കഴിപ്പിച്ചത് എ ഡി നാലാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരായിരുന്നു. ആ കാലഘട്ടത്തിൽ ജൂതന്മാർ തെക്കേ ഇന്ത്യൻ മേഖലയിലെ കേരളത്തിലെ മലബാർ തീരത്ത് ഉടനീളം വാണിജ്യ രംഗത്ത് നല്ലൊരു സ്ഥാനം വഹിച്ചിരുന്നു. എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ അവർ kochi യിലേക്ക് മാറി താമസിക്കുകയും അവിടെ ഒരു പുതിയ synagogue പണിയുകയും ചെയ്തത്. ചരിത്രത്തിൻ്റെ ശേഷിപ്പായ ഈ പള്ളിക്ക് പുറത്ത് വലിയൊരു ഘടികാരം ഇപ്പോഴുമുണ്ട്. കൈകൊണ്ട് വരച്ച വെവ്വേറെ ചിത്രങ്ങളോടുകൂടി കൂടി ചൈനയിൽ നിർമ്മിച്ച ഇരു ഇരുന്നൂറ്റി അമ്പത്താറ് തറയോടുകളാണ് ഈ ദേവാലയത്തിൻ്റെ നിലത്ത് പാകിയിരിക്കുന്നത്. കേട്ടോണം, ഇത് ശരിക്കും പറഞ്ഞാൽ കൈകൊണ്ട് വരച്ചതാണ് കേട്ടോ. കൈകൊണ്ട് വരച്ച ഈ തറയോടുകളാണ്. ഇത് കണ്ടോ, നോക്കി, ഇതെല്ലാം വേറെ വേറെ ചിത്രങ്ങളാണ്, ഇത് കൈകൊണ്ട് വരച്ചതാണ്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു കാഴ്ചയാണ് കേട്ടോ. ആയിരം ആണ്ടിലെ ഭാസ്കര രവിവർമ്മ വർമ്മൻ്റെ ചെപ്പോടും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂർ മഹാരാജാവ് സംഭാവന സംഭാവന ചെയ്ത പൊൻകിരീടവും ബ്രിട്ടീഷ് റെസിഡൻ്റ് ആയിരുന്ന കേണൽ മെക്കാലെ സമർപ്പിച്ച ഏതാനും വെള്ളി വിളക്കുകളുമാണ് ഇവിടെയുള്ള മറ്റ് ആകർഷണങ്ങൾ. അപ്പോൾ ഇത്രയാണ് ശരിക്കും പറഞ്ഞാൽ ജൂതപ്പള്ളിയെ പറ്റിയുള്ള ഒരു ചെറിയൊരു ഇൻട്രോ. ശരിക്കും ഈ പള്ളിയെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്. കാരണം ഇത്രയും പഴക്കം ചെന്ന ഒരു പള്ളി ഇപ്പോഴും അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ശരിക്കും അത്ഭുതപ്പെടുത്തും കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് താണ്ട ഒരു വ്യക്തി ഇരുന്ന് ചിത്രങ്ങൾ വരയ്ക്കുന്നു. അത് ഭയങ്കര ഒരു രസമായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളിതിങ്ങനെ നോക്കി നിന്നു, ആളുടെ വരയും കാര്യങ്ങളൊക്കെ. ഏഹ് അത് നല്ല രസമായിരുന്നു. പുള്ളി വരച്ചതാണെന്ന് തോന്നുന്നു. ഇതിവിടെ എല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു ഏരിയയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലാണ് അല്ലെങ്കിൽ ഇന്ത്യയിലാണ് എന്ന് നമുക്ക് നമ്മൾ ചിന്തിക്കത്തില്ല. വേറൊരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ വേറൊരു എന്താ പറയുക, ഒരു ഒരു വേറെ സ്ഥലത്ത് ചെന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക്. നമ്മൾ കേരളത്തിലാണെന്നൊക്കെയുള്ള കാര്യമേ നമ്മൾ മറന്നു പോകും. അതുപോലെ കാഴ്ചകൾ, അതുപോലെ antiques, അതുപോലെ ഒരു വേറൊരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു Mattancherry യിലെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്, jewtown എന്ന് പറയുന്നത്. ഭയങ്കര ഒരു അടിപൊളി, ഒത്തിരി എന്തൊക്കെയോ കാണാനുണ്ടായിരുന്നു. എല്ലാം കണ്ട് സമയമെടുത്ത് തന്നെ കേട്ടോ, ഒത്തിരി സമയമെടുത്ത് തന്നെയാണ് നമ്മളിതെല്ലാം കണ്ട് കേട്ട് കുറച്ച് അവിടുത്തെ കടക്കാരെയൊക്കെ പരിചയപ്പെട്ട് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചാണ് നമ്മളവിടുന്ന് പതുക്കെ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു കേട്ടോ Mattancherry. രണ്ടും ജെയിൻ ടെമ്പിളും synagogue ഉം. ഇനി നമ്മളിവിടുന്ന് നേരെ fortkochi ക്കാണ് പോകുന്നത്. ഞങ്ങൾ fortkochi ചെന്ന് പിന്നെ നേരെ പോയത് ബീച്ചിലേക്കാണ്. പിന്നെ അവിടുത്തെ ചീനവല സെറ്റപ്പുകളെല്ലാം കണ്ടു. പിന്നെ നമ്മുടെ കൂടെ ഉള്ളവന് ബിഗ് ബിയിലെ വീട് കാണണം. കണ്ണൂരുകാരനാണ്, അവന് മമ്മൂട്ടി ഫാൻ ആയതുകൊണ്ട് അവന് ബിഗ് ബിയിലെ വീട് നിർബന്ധമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നേരെ അതും കണ്ടു. അത് കണ്ട് അത് അവിടെ ഒരു ഹോം സ്റ്റേ ആക്കി വെച്ചേക്കുക. അതുകൊണ്ട് അത് അത്ര അതിൻ്റെ ആ ഒരു എടുപ്പൊക്കെ അവരങ്ങ് കളഞ്ഞ് കണ്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ വണക്കം.